ജനവാസ കേന്ദ്രത്തിൽ മദ്യഷാപ്പ് തുടങ്ങാനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ സമരം ആരംഭിച്ചു. അഞ്ചൽ അലയമണിലാണ് സംഭവം. അലയമൺ പഞ്ചായത്തിലെ മുക്കൂട് വാലുമ്പണ ഭാഗത്താണ് മദ്യഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നത്.
ലഹരിക്കെതിരെ പ്രതിഷേധം വേണ്ടേ വേണ്ട, ലഹരി വേണ്ട.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ മുക്കൂട് വാലും പണ ഭാഗത്താണ് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നതിന് മധ്യേ കടമുറി വാടകയ്ക്കെടുത്ത് മദ്യഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നത്. മദ്യഷാപ്പ് തുടങ്ങാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്നും ഇവിടെ യാതൊരു കാരണവശാലും മദ്യഷാപ്പ് തുടങ്ങാൻ അനുവദിക്കില്ലെന്നും പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരും പറഞ്ഞു.
അവര് കെട്ടിടവും കാണിച്ചു തന്നെല്ലാം റെഡിയാക്കി കെട്ടിടത്തിന്റെ നമ്പരും കൊടുത്താൽ എക്സൈസ് വകുപ്പ് ലൈസൻസ് കൊടുക്കും. ലൈസൻസ് കൊടുക്കാതിരിക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. ദേവാലയ, അമ്പലങ്ങള്, പള്ളികള്, സ്കൂളുകള്, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, ഇതിൽ നിന്നൊക്കെയുള്ള 400 മീറ്റർ അകലമാണ് പാലിക്കേണ്ടത്. ഇത് അല്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ സംഘടിപ്പിച്ചതിനെ തടയുകയാണ് വേണ്ടത്.
അഞ്ചൽ വർഷ തിയേറ്ററിന് സമീപം കഴിഞ്ഞ ഒരു മാസം മുമ്പ് തുടങ്ങിയ മദ്യഷാപ്പ് അന്ന് തന്നെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പൊളിച്ചു മാറ്റിയിരുന്നു. ഈ ഷാപ്പിന്റെ ലൈസൻസ് ഉപയോഗിച്ചാണ് അലയമൺ ഗ്രാമപഞ്ചായത്തിലെ മുക്കൂടും വാലുംപണ ഭാഗത്ത് ഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നതെന്നാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറയുന്നത്.
സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളടക്കം കൈക്കുഞ്ഞുങ്ങളും അമ്മമാരും ഇത്രയും ഗൗരവത്തിൽ ഈ കാര്യം എടുക്കാനുള്ള കാരണം തന്നെ അതാണ്. അപ്പോൾ വന്നുടനെ ഇതിന്റെ ഓണർ, സാധാരണ അവർക്ക് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ, നിഷ്കളങ്കത ഇല്ലെങ്കിൽ അവർ പറഞ്ഞേനെ. അവർക്ക് 50,000 രൂപ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ വൈദ്യുതി കണക്ഷൻ ലഭിക്കുക എന്നുള്ളത് കൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ ഇത് ആവശ്യത്തിന് വാടകയുടെ കാര്യത്തേക്കാൾ ഉപരിയായിട്ട് അവർ കൊടുത്തതെന്നാണ് പറയുന്നത്. അതിനകത്ത് സത്യസന്ധത ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമല്ല, അവർ ഷാപ്പിനായാലും ഹോട്ടലിനായാലും ഇനി ഈ സ്ഥാപനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പ്രതിഷേധം വകവയ്ക്കാതെ ഷാപ്പ് തുടങ്ങാനാണ് ശ്രമമെങ്കിൽ ശക്തമായ സമരപോരാട്ടത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കളും അറിയിച്ചു.
ഇവിടെ ഇൻഫർമേഷൻ, ഇവിടെ പിള്ളേർ സെറ്റ് ഇവിടെ ഇരിക്കുന്നു. അനാവശ്യം നമ്മൾ പലതും കാണുന്ന സമയത്ത് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവര് ഈ പോലീസ് ജീപ്പ് വരുന്നതിന് മുമ്പ് എങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. പിള്ളേർ പല സൈഡിലോട്ട് പോകും.
അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടുത്തെ പോലീസും ഇവിടുത്തെ എക്സൈസും വരാതെ പിന്നെ എസ്പിയുടെ സ്ക്വാഡ് എക്സൈസുമായിട്ട് ഇവിടെ വന്നോളൂ.
News bureau, Anchal.